ഹായ്, നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം, എനിക്കൊന്ന് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ആ ഒരു സിനിമ വലിയ വിവാദമാക്കി. കേരളത്തിലെ ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാർ സംഘടനകളൊക്കെ അങ്ങോട്ട് അഴിഞ്ഞാടിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. കാരണം കേരളത്തിൽ നിന്നും ഏതാണ്ട് പത്ത് മുപ്പത്തയ്യായിരം വരുന്ന അന്യമതത്തിൽപ്പെട്ടുള്ള സ്ത്രീകളെ, അതായത് ക്രൈസ്തവരെയും ഹിന്ദു മതത്തിൽപ്പെട്ടുള്ള സ്ത്രീകളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തി മുസ്ലിം മതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ പെൺകുട്ടികളെല്ലാം സിറിയയിലും അതുപോലെ അഫ്ഗാനിസ്ഥാനിലൊക്കെ കൊണ്ടുപോയിട്ട് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യാജമായിട്ടുള്ള ഒരു പ്രചരണം നടത്തിക്കൊണ്ട് ഹിന്ദിയിൽ ഒരു സിനിമ വന്നു, the Kerala story എന്ന് പറഞ്ഞുകൊണ്ട്. ആ ഒരു കേരള സ്റ്റോറി സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ സംഘപരിവാറും ഇതുപോലുള്ള ചില ക്രിസംഗികളൊക്കെ വലിയ രീതിയിൽ പണിപ്പെട്ടു. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ അത് പുറങ്കാലം കൊണ്ട് തട്ടിക്കളഞ്ഞു. കാരണം അത്തരത്തിലുള്ള യാതൊരുവിധ സംഭവങ്ങളും കേരളത്തിൽ ഇന്നേ വരെ നടന്നിട്ടില്ല. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്, ലവ് ജിഹാദ് ഉണ്ടെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കുരച്ചോണ്ടിരിക്കുന്ന ഈ സംഘപരിവാറും അല്ലെങ്കിൽ ഈ ക്രിസംഗികളും സംവിധായകനും നിർമ്മാതാക്കായിട്ടുള്ള സുരേഷും നമ്മുടെ മേനകയും, പഴയ എവർഗ്രീൻ എന്താ പറയാ നടിയൊക്കെ ആയിരുന്നു മേനക. മേനകയുടെ മോള് കീർത്തി സുരേഷ് തെന്നിന്ത്യയിലെ ഇപ്പൊ സൂപ്പർ നടിയൊക്കെയാണ്. അപ്പൊ ഇവർ ഈ സിനിമ കണ്ടിട്ട് വന്നിട്ട് അന്ന് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ പോലും അത് മറന്നു കാണത്തില്ലെന്നാണ് തോന്നുന്നത്. അപ്പൊ ഈ കൊടുത്ത കൊല്ലത്തും കിട്ടും പണി എന്നുള്ളതാണ് നമ്മളിപ്പോ കണ്ടു. കാരണം ഇതൊക്കെ ഇപ്പൊ കമ്പ്യൂട്ടർ യുഗമാ. ഇപ്പൊ അവിടെ പോലും കമ്പ്യൂട്ടറാ, അവിടെ ഇരുന്നോണ്ട് ഓൺ the സ്പോട്ടിൽ അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് കൊടുത്തേക്കുക. സത്യത്തിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക് നീ ഒരു വാർത്ത കണ്ടപ്പോ. നിങ്ങൾ ഈ ഒരു തമ്പലൈൻ, കീർത്തിയുടെ കല്യാണം ലവ് ജിഹാദോ, അപ്പൊ ഇങ്ങനെ ഒരു തംബ്ലൈൻ കണ്ടപ്പോഴത്തേക്ക് ഞാനിത് എന്താണ് ഇങ്ങനെ ഒരു സംഭവം എന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കാണ് ഈ സംഘികളും സംഘപരിവാർ പ്രവർത്തകരും ക്രിസംഗികളൊക്കെ എടുത്തിട്ടങ്ങ് അറുമാച്ചുകൊണ്ടിരിക്കുകയാണ് ഈ അമ്മയെയും അച്ഛനെയും ഈ പറയുന്ന നമ്മുടെ താരപുത്രീനെയും. അപ്പൊ അതിനകത്ത് ഒരാൾ, ഒരു അഡ്വക്കേറ്റ് ആണ്, പേരൊന്നും ഞാൻ വായിക്കുന്നില്ല, അവൻ ഇട്ടിരിക്കുന്ന എങ്ങനെയാണ്, സുഡാപ്പി ടൂൾ ന്യൂസ്, കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ് കീർത്തി സുരേഷ്, ആന്റണിയെ കല്യാണം കഴിച്ചാൽ അഫ്ഗാനിൽ മേക്കാൻ പോകില്ല. അപ്പൊ സംഘികളും സംഘപരിവാറും ക്രിസംഗികളൊക്കെ ഇപ്പൊ ഈ കുടുംബത്തെ എടുത്തിട്ടങ്ങ് അർമാദിച്ചോണ്ട്. കാരണം ഈ കീർത്തി സുരേഷിന്റെ അച്ഛൻ കറതീർന്ന B J P R S S ആണെന്ന് നമുക്കറിയാം, അതോടൊപ്പം തന്നെ മേനകയും അതാണെന്ന് അറിയാം. അതുകൊണ്ടാണ് ആ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ആ സിനിമ കണ്ടിട്ട് ഇറങ്ങിയ സമയത്ത് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്, ലവ് ജിഹാദിന്റെ ഇതില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, വസ്തുതയല്ലേ ആ സിനിമയിൽ കാണിക്കുന്നത് പറഞ്ഞിട്ടുള്ള ഇവരുടെ മകളിപ്പം ആന്റണി എന്ന് പറയുന്ന ഒരു ക്രൈസ്തവന വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. കുറെ കാലമായിട്ട് ഇവർ പ്രേമത്തിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു പഴയ വീഡിയോ ഉണ്ടല്ലോ, അതൊന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
അല്ല, ഉള്ളതല്ലേ ന്യൂസ് പേപ്പറിലും ടി വിയിലും ഒക്കെ കാണുന്നതും നമ്മുടെ അയൽവക്കത്ത് ഉള്ള ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്. ഫാക്ട് ഫാക്ട് ഹേർട്ടിംഗ് ആണ് ഭയങ്കര.
Actually, I, I just saw the film. It's it's a it's a wonderful film. It has made in a very decent way, and I don't think any any militancy or something like that is inside the film. Uh, the, what happened, what what has really happened in Kerala, they have shown it in a very decent way. Uh, Every everyone which should watch this film, and they should know what is happening in Kerala. Then, uh, and the, even the court has said that a lot of uh, problems are there going on. Let the even the two, High Court today, uh, I think the verdict has came out, come out, and uh, the uh, the honorable judge has said that let the people, people of Kerala watch the film. Let the, all the people watch the film and let them judge it. I'm not I'm not a person to judge it. All the people know about the film, and there are a lot of controversies going around uh, about this film. But everything is fine. I've seen the film. The film is good, and people should watch the film. The pe- people of Kerala, they should know what is happening. The real, the real, uh, what is happening in the uh, the ground reality. They should know the ground reality, what's happening in Kerala.
So you're saying this is a true story that is happening.
And this is a, this, this was the story of four uh, little girls. What what happened is that they were studying in a college in Kasargod, and uh, they have depicted the, the, the story in a very, very good, good way. No, it's not a fictional. It's a, it's no, though they have, they have shown the title.
Itself, High Court
They say that's a true story.
Court said today that it should be.
No, I don't. No, I, I haven't, I haven't heard about the verdict. What the court said today. I haven't heard about it. Let me go there. I'll go to my house. I let me let me see the news and I'll let you know.
So, but it, uh, but the
No, no, no. That what they have written is it has happened for, for the past ten years. thirty-two thousand conversions have been done in Kerala. That's all what they are, uh, they have written. That's con- converted, converted. No, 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 no. They're not there. They, it's only written. It's not I am saying.
I mean, in the movie it's saying.
They, they, it's, it's written, not they are saying. Uh, at the end of the movie, in the title, the ro- rolling title, they have put that thirty-two thousand people have converted in the last, last ten years.
കേട്ടല്ലോ അല്ലെ? കീർത്തി സുരേഷിന്റെ അമ്മയും അച്ഛനും പറഞ്ഞതാണ്. അതായത് മുപ്പത്തിരണ്ടായിരത്തോളം വരെ സ്ത്രീകൾ കൺവെർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് റിയൽ ട്രൂ സ്റ്റോറിയാണെന്നാ പറഞ്ഞ. കാരണം ഇത് എന്റെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിച്ചു. ഇതൊരു റിയൽ സ്റ്റോറിയാണ്. കാരണം നമ്മുടെ കാസർഗോഡും അതുപോലെ തന്നെ മറ്റു പല സ്ഥലത്തും നമ്മുടെയൊക്കെ പരിസരത്തൊക്കെ നടന്നിട്ടുള്ള ചില സംഭവമാണെന്നാണ് കീർത്തി സുരേഷും കീർത്തി സുരേഷിന്റെ ഭർത്താവും കൂടെ സുരേഷ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളയും കൂടെ അന്ന് പറഞ്ഞത്. എന്നാൽ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞത് അത് വലിച്ചിരിക്കുക. ഇനി ഇത് ഏത് രീതിയിലുള്ള ജിഹാദിൽ പെടുമെന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കാണണം. കാരണം കീർത്തി സുരേഷ് ആന്റണി എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ട് വർഷങ്ങളായിട്ട് പ്രണയത്തിലാണെന്നും അവളെ അയാളെ കല്യാണം കഴിക്കാൻ പോവാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ആന്റണിയുടെ ഭാഗത്ത് വല്ല മുസ്തഫയോ അല്ലെങ്കിൽ പിന്നെ വല്ല അദ്രമാനോ ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ എന്താകുമായിരുന്നു? മുപ്പത്തിരണ്ടായിരത്തി ഒന്ന് എന്നുള്ള ഒരു കണക്ക് ഈ പറയുന്ന അച്ഛനും അമ്മയ്ക്കും പുറത്ത് പറയേണ്ടി വന്നേനായിരുന്നു. നമുക്കെന്തായാലും ആ ഒരു ചെറിയൊരു വീഡിയോ കൂടെ അതും കൂടെ ഒന്ന് കാണാം.
ബി ജെ പി അനുഭാവികളായ കുടുംബത്തിലെ ഒരു പെൺകുട്ടി ഒരു ക്രിസ്ത്യാനിയെ കല്യാണം കഴിക്കുന്നത് ഇത്ര വലിയ അപരാധമാണോ? സംഘപരിവാറിന് ഈ വിഷയത്തിൽ ഇത്തിരി കലിപ്പുണ്ട്. മേനകയുടെ മകൾ കീർത്തി സുരേഷിന്റെ വിവാഹമാണ് ഇപ്പോഴത്തെ വിഷയം. പക്ഷെ എങ്ങനെയാണ് അതൊരു ലവ് ജിഹാദാകി മാറുന്നത് എന്നതാണ് ഇപ്പോൾ മനസ്സിലാകാത്ത ഒരു ചോദ്യം. തെന്നിന്ത്യയിലെ താരറാണിയായ മലയാളി കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. സ്കൂൾ കാലം മുതൽ സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. ഇരുവരും ദീർഘകാലമായി പ്രണയത്തിലായിരുന്നെന്നും സൂചനയുണ്ട്. രണ്ടു വീട്ടുകാരുടെയും സമ്മതത്തോടെ അടുത്തു തന്നെ ആഘോഷമായി വിവാഹവും നടക്കും. കീർത്തിയുടെ വിവാഹ വാർത്ത പുറത്തു വന്നതു മുതൽ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ അനുകൂലികളുടെ തെറിവിളിയും അധിക്ഷേപവും കൊണ്ട് നിറയുകയാണ്. കീർത്തി ക്രിസ്ത്യൻ വിശ്വാസിയായ ആന്റണിയെ വിവാഹം ചെയ്യുന്നതാണ് ഇവരുടെ പ്രശ്നം. ഇത് ലവ് ജിഹാദാണെന്നും സ്വന്തം സമുദായത്തിലെ ആരെയും കിട്ടിയില്ലേ എന്നുമൊക്കെയാണ് സംഘപരിവാറുകാരുടെ ചോദ്യം. കീർത്തിയുടെ മാതാപിതാക്കളായ സുരേഷ് കുമാറും മേനകയും ബി ജെ പി അനുഭാവികളാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മേനക ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളുമുണ്ടായിരുന്നു. ഇരുവരും ബി ജെ പിയുമായുള്ള അടുപ്പം പരസ്യമായി തുറന്നു പറഞ്ഞിട്ടുള്ളതുമാണ്. ഇത്തരമൊരു കുടുംബത്തിനെതിരെയാണ് അതേ പാർട്ടിയുടെ തന്നെ അനുഭാവികൾ തെറിവിളിയുമായി എത്തിയിരിക്കുന്നത് എന്നതാണ് ഇതിലെ കൗതുകം. നാടുനീളെ ലവ് ജിഹാദിനെ അപലപിച്ച് നടന്നവർ സ്വന്തം വീട്ടിൽ നടന്നത് അറിഞ്ഞില്ലേ എന്നാണ് സമൂഹ മാധ്യമത്തിലെ പരിഹാസം. വിവാദമായ the Kerala story സിനിമയെ അനുകൂലിച്ച് സുരേഷ് കുമാർ നേരത്തെ പരാമർശം നടത്തിയിരുന്നു. അതേ സുരേഷ് കുമാർ തന്നെ മകളുടെ മറ്റൊരു സമുദായക്കാരനുമായുള്ള വിവാഹത്തിന് എങ്ങനെ അനുമതി കൊടുക്കാൻ തോന്നി എന്നാണ് സംഘപരിവാറുകാരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സങ്കടം.
അപ്പൊ കൊണ്ട് നടന്നവർ, അപ്പൊ താങ്ങിക്കൊണ്ട് നടന്ന സംഘപരിവാർ പ്രവർത്തകർക്ക് കുരു പൊട്ടിയിട്ടുണ്ട്. കാരണം കീർത്തി സുരേഷിനെ പോലെ അറിയപ്പെടുന്ന ഒരു നടി ഒരു ക്രിസ്ത്യൻ യുവാവിനെ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ അത് ഏത് ജിഹാദിലാണ് പെടുന്നതെന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു സംശയം. സത്യത്തിൽ എന്തായാലും ലവ് ജിഹാദിൽ പെടുവോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള ജിഹാദുകൾ ഇനി ഇവരുണ്ടായിക്കൊണ്ട് വരുമോ എന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു മുണഞ്ഞ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് മുപ്പത്തിരണ്ടായിരം മലയാളി സ്ത്രീകളെ കൺവെർട്ട് ചെയ്ത് മറ്റ് രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് തീവ്രവാദ പ്രവർത്തനം നടത്തിയെന്ന് ഈ കീർത്തി സുരേഷിന്റെ അച്ഛനായിട്ടുള്ള ഈ സുരേഷും ഈ മേനകയും പറഞ്ഞതെല്ലാം നമ്മൾ കേട്ടല്ലോ അല്ലെ? അപ്പൊ കൊടുത്താൽ കൊല്ലത്തും കിട്ടും. എന്റെ പൊന്ന് ചേച്ചി അണ്ണ, ഇപ്പൊ കമ്പ്യൂട്ടർ യുഗമായതുകൊണ്ട് എല്ലാം ഓൺ the സ്പോട്ടിൽ ഉടനടിയാണ് മറു വന്നോണ്ടിരിക്കുന്നത്. എന്തായാലും സംഘപരിവാർ ഇപ്പൊ ഈ പറയുന്ന അച്ഛനെയും മോളെയും അമ്മയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് മേഞ്ഞോണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള പച്ച നുണകൾ പറഞ്ഞിട്ടുള്ള ഈ വൃത്തികെട്ട ഊളകൾക്ക് ഇതിലും വലിയൊരു അടി ഇനി സംഘപരിവാറിൽ നിന്ന് കിട്ടാനില്ല. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ സംഘി അച്ഛനും ഈ സംഘിണി അമ്മായിക്കുമുള്ള കൃത്യമായിട്ടുള്ള മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കമന്റ് ആയിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം.